നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരിക്കാനിടയായ സാഹചര്യം, ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ രാജിക്കായുള്ള ആവശ്യം പല കോണുകളിൽ നിന്നും ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിഷേധം ശക്തമായിരുന്നു. BJP, youth Congress അടക്കമുള്ളവരാണ് വലിയ രീതിയിൽ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധമടക്കം നടത്തിയത്. ഇപ്പോഴിതാ ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരായ പ്രതിഷേധത്തിൽ പരോക്ഷ വിമർശനവുമായി മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP Divya രംഗത്ത് വന്നിരിക്കുകയാണ്. നവീൻ ബാബു മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് PP Divya ആരോപണ വിധേയയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. എന്തായാലും PP ദിവ്യയുടെ ഈ ഒരു പ്രതികരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അധികാരത്തിലിരിക്കുന്നത് പെണ്ണാവുമ്പോൾ ചിലർക്ക് ഉശിര് കൂടും, കൂടെയുള്ള ഒന്നിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുക ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെയും ചുമതലയാണ് എന്നാണ് PP Divya പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും മന്ത്രി വീണ ജോർജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് PP Divya രംഗത്ത് വന്നിരിക്കുന്നത്. കൂടെയുള്ള ഒന്നിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുകയാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെയും ചുമതല എന്നാണ് PP Divya വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആരോഗ്യമന്ത്രി VEENA GEORGE വന്നതിൽ ആശ്വാസമെന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചു. സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് നേരത്തെ വരാതിരുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. അത് താൻ മനസ്സിലാക്കുന്നു. മകന് സ്ഥിര സർക്കാർ ജോലി നൽകാമെന്ന് മന്ത്രി ഉറപ്പു നൽകി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഒപ്പം നിന്നതിൽ നന്ദി അറിയിക്കുന്നുവെന്നാണ് വിശ്രുതന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം രാവിലെ 7 മണിക്ക് ശേഷമാണ് മന്ത്രി VEENA GEORGE തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. ബിന്ദുവിന്റെ ഭർത്താവിനോടും അമ്മയോടും മക്കളോടും മന്ത്രി സംസാരിച്ചു. കുടുംബത്തെ ആശ്വസിപ്പിച്ച് സർക്കാർ കൂടെയുണ്ടെന്ന് ഉറപ്പ് നൽകിയായിരുന്നു മന്ത്രിയുടെ മടക്കം. പ്രാദേശിക CPM നേതാക്കളോടൊപ്പമായിരുന്നു മന്ത്രി ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. ആരോഗ്യമന്ത്രി VEENA GEORGE വന്നതിൽ ആശ്വാസമെന്നും എന്തായാലും മന്ത്രി വന്നതിൽ ആശ്വാസമെന്നാണ് ബിന്ദുവിന്റെ കുടുംബം പ്രതികരിച്ചിരിക്കുന്നത്. അത്യന്തം ദുഃഖകരമായ സംഭവമാണെന്നും ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ദുഃഖം തന്റേതുമാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തെ കണ്ടു, സംസാരിച്ചു, സർക്കാർ ഒപ്പമുണ്ടാവും, മുഖ്യമന്ത്രി തന്ന സഹായത്തെക്കുറിച്ച് പ്രഖ്യാപിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം മെഡിക്കൽ കോളേജ് അപകടവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സമഗ്രമായി പരിശോധിച്ചാകും റിപ്പോർട്ട് നൽകുകയെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പ്രതികരിച്ചു. യാതൊരു ആശങ്കയ്ക്കും വകയില്ലാത്ത സത്യസന്ധമായ റിപ്പോർട്ടാണ് തയ്യാറാക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെ അപാകതകൾ പ്രത്യേകം പരിശോധിക്കുമെന്നും ജോൺ വി സാമുവൽ പറഞ്ഞു. 7 ദിവസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് കൈമാറും. അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടം കഴിഞ്ഞു. വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ വീണ്ടും അപകട സ്ഥലം പരിശോധിക്കും. ഫിറ്റ്നസ് അടക്കമുള്ള പഴയ രേഖകളെല്ലാം എത്തിക്കാൻ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആശുപത്രി വികസന യോഗം ചേരുന്നില്ലെന്ന ആരോപണം തെറ്റാണ്. HTS അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞിരുന്നു. പുതിയ അംഗങ്ങളെ നിയമിക്കുന്നതിലെ കാലതാമസമാണ് പ്രശ്നം. ഉടൻ പുതിയ HTS കമ്മിറ്റിയെ നിശ്ചയിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. എന്തായാലും കഴിഞ്ഞ ദിവസം മന്ത്രി VEENA GEORGE ഈ ബിന്ദുവിന്റെ വീട്ടിലെത്തിയപ്പോൾ തീർച്ചയായിട്ടും അതിന് തലേ ദിവസമൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നതടക്കമുള്ള സൂചന BJP അതുപോലെ തന്നെ കോൺഗ്രസ് നൽകിയിരുന്നു. എന്തായാലും മന്ത്രി വീട്ടിലെത്തി ബിന്ദുവിന്റെ ഭർത്താവിനോടും അമ്മയോടും മക്കളോടും സംസാരിക്കുകയും ആശ്വാസ വാക്കുകൾ നൽകുകയും വേണ്ടത് ചെയ്യാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. വലിയൊരു ആശ്വാസകരമായി ആ കുടുംബത്തിന് അത് മാറിയിരിക്കുകയാണ്. എല്ലാ തലത്തിലും സർക്കാർ പൂർണ്ണമായി അവർക്കൊപ്പം ഉണ്ടാകുമെന്നും സർക്കാർ ഒപ്പമുണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
മാത്രമല്ല, ഈ അപകടവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സമഗ്രമായി പരിശോധിച്ചാകും റിപ്പോർട്ട് നൽകുകയെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവലിന്റെ പ്രതികരണവും ഏറെ നിർണായകമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസങ്ങൾ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു. അതായത് കോട്ടയം മെഡിക്കൽ കോളേജ് ബിൽഡിംഗ് ഇടിഞ്ഞു വീഴുന്നു. അതിനുശേഷം മന്ത്രി പ്രതികരിക്കുന്നു. അത്തരത്തിൽ ഒരു ഉപയോഗശൂന്യമായ കെട്ടിടമായിരുന്നു അത്, അത്തരത്തിലൊരു പ്രതികരണം മന്ത്രി നടത്തുന്നു. പിന്നാലെയാണ് ഈ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിരുന്ന ഒരു രോഗി തൻ്റെ അമ്മയെ കാണാനില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണം നടത്തുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ബിന്ദുവിൻ്റെ മൃതദേഹം ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തുന്നത്. തീർച്ചയായിട്ടും മന്ത്രിയുടെ ആ ഒരു പ്രതികരണം വലിയ രീതിയിലുള്ള ഒരു വിമർശനത്തിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങൾ KSU, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്, അതുപോലെ തന്നെ BJP ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ സംസ്ഥാനത്ത് നടത്തിയിരുന്നു. വ്യാപക പ്രതിഷേധമാണ് മന്ത്രിക്കെതിരെ അരങ്ങേറിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.